നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ജസ്ന സലീം എന്ന ആ മൂദേവിയുടെ തന്നെയാണ്. ഞാനും പിന്നെ സ്മൃതിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. വളരെ നല്ല പെർഫെക്റ്റോട് കൂടിയിട്ട് നല്ല പക്വതയോട് കൂടിയിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ് സ്മൃതി. ആ കുട്ടീനെ വരെ എല്ലാ കഥകളും പറഞ്ഞ നീ, അതായത് സകല ലോകത്തുള്ള സകല ആൾക്കാരും നിനക്കെതിരെ തിരിഞ്ഞു. അതെന്തുകൊണ്ടാണെന്നറിയാവുക? നീ വ്യാജ പ്രചരണം വ്യാജ പ്രചരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനിതാ നിനക്ക് തക്കതായ ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ജസ്ന സലീം എന്ന വ്യക്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. നീ പറയുന്ന കാര്യങ്ങൾ, നീ പറയുന്ന വാക്കുകൾ എല്ലാം, നീ പറയുന്നില്ലേ എന്നെ കൃഷ്ണൻ രക്ഷിച്ചു എന്നും, ഒരിക്കലുമില്ല. നിനക്ക് കൃഷ്ണൻ കാട്ടിത്തരുന്നതായിരുന്നു ഇത്. അതിന് കുറച്ച് ആൾക്കാർ നിയോഗമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നീ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. കാരണം നീ ആദ്യം കണ്ണനെ വിറ്റ് ഉപജീവനം നടത്തുന്നവൾ എന്നാണ് നീ പറഞ്ഞിരുന്നത്. ആ കണ്ണൻ തന്നെ നിനക്ക് നല്ല അടിപൊളിയായിട്ട് പണി തന്നു. എന്നിട്ടോ അത് മറ്റുള്ള ആൾക്കാർക്കെതിരെ കുതിര കയറുക. ഈ നിന്നെപ്പറ്റി പറഞ്ഞ ആൾക്കാർക്കെതിരെ വ്യാജ പ്രചരണം നീ തന്നെയാണ് പറയുന്നത്. അതായത് ശ്രീലേച്ചിനെ പറ്റിയിട്ട്, എന്നെ പറ്റിയിട്ട് ഞാൻ ലോഡ്ജിൽ പോകുന്നത്. എടോ, ഒരു പോലീസിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഡിലീറ്റ് ആക്കിപ്പിക്കുകയല്ല വേണ്ടത്. നിന്നെ ആ പോലീസ് സ്റ്റേഷനിൽ വരുത്തിക്കണം. ഏത് പോലീസുകാരനാണ് കൊയിലാണ്ടിയിലെ ഏത് CI ആണോ SI ആണോ നിന്നോട് പറഞ്ഞത് എന്നുള്ളത് നമുക്കൊന്നറിയണം. ഒന്നറിയാനുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാം? നീ പറയുന്നില്ലേ, എന്താ പറഞ്ഞത്? കൊയിലാണ്ടിയിൽ അതായത് CI ആണോ SI ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അവർ പറഞ്ഞതിന് പോലും നീ വീഡിയോ അവർ ചെയ്യുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കണം. അവരെന്താ നിന്നോട് പറഞ്ഞത്, അവരെന്താണ് സംസാരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് ആ നീ ജാതിയും മതവും സ്പ്ലിറ്റായിട്ട് കാണിക്കുന്നതാണ് അവർ തുറന്നടിച്ച് കാണിച്ചത്. ഗുരുവായൂർ അമ്പലത്തിലെ വിഷയം തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരവരെ അച്ഛനെ പറ്റി, നിന്റെ അച്ഛനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിന്റെ മറ്റേ അരുണിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിന്റെ മറ്റേ മക്കളെ പറ്റിയിട്ടോ ഒന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്നാലും നീ പറഞ്ഞതുകൊണ്ട്, നീ എന്റെ മക്കളെ പറഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് ഒരു വീഡിയോ. മറ്റുള്ള വീഡിയോസിലെല്ലാം നിങ്ങൾ എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു വൃത്തികേടും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നീ എന്താണ് ഈ കണ്ണാ ബൈ ജസ്ന സലീം എന്ന് പറഞ്ഞിട്ട് ഈ ചാനൽ കണ്ണന്റെ പേരും വെച്ചിട്ട് നീ എന്ത് വൃത്തികേടാ കളിക്കുന്നത് എന്നുള്ളത് ലോകം മൊത്തം അറിഞ്ഞിരിക്കുകയാണ്. നിന്റെ ആത്മഹത്യാ നാടകം, പൊറോട്ട നാടകം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ ആദ്യം ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കണം. അതാണ് നീ എന്നുള്ളത് ആടെയുള്ള നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർ പറഞ്ഞതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തോട്ട് പോയി കഴിഞ്ഞാൽ പീഡിപ്പിക്കും, പീഡനത്തിന് കേസ് കൊടുക്കുന്നവളാണെന്നാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കെതിരെ നീ എന്താ പറയുന്നത്? ലോഡ്ജിൽ റൂം എടുക്കുക, ആൾക്കാരെ കൂട്ടി പോവുക, അച്ഛനെ പറ്റി പറയുക. നിനക്ക് നാണവും മാനവും ഉണ്ടാടി ഇങ്ങനെ സംസാരിക്കാൻ? ഒരാളെ പേര് വെച്ചിട്ട് വൃത്തികേട് പറയുന്ന നിന്റെ ഈ യൂട്യൂബ് ചാനലിനെതിരെ എല്ലാ ആൾക്കാരും പ്രതികരിക്കണം. ഹിന്ദു സമൂഹം ഉണർന്നടി, എല്ലാ ആൾക്കാരും ഉണർന്ന്. നീ എന്താ വിചാരിച്ചത്? നിന്റെ കയ്യിൽ നിന്ന് കൃഷ്ണനെ വാങ്ങുന്നോ? ഇനിയെങ്കിലും ഇവളെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് നോട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവൾ ഈ വായി കൊണ്ടുള്ള പുഴുത്ത വായും അതുപോലെ തന്നെ കൈയും അതുപോലെ തന്നെ എന്താ പറയുക വൃത്തിയില്ലാത്ത ശരീരവും അത് വെച്ചിട്ട് വരക്കുന്ന കണ്ണന് ഒരിക്കലും ഒരു ഐശ്വര്യം ഉണ്ടാവില്ല കണ്ണന. അത് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇവൾക്ക് കണ്ണൻ ഒരുപക്ഷെ ഉപജീവന മാർഗമായിരിക്കാം. അത് വെച്ചിട്ട് ഇങ്ങനത്തെ വൃത്തികേട് പറയുന്നുണ്ടെങ്കിൽ അതാദ്യം നിർത്തിക്കോളുക. നീയും നിനക്ക് നിന്റെ കൂടെ നിൽക്കുന്ന ആ വെപ്പാട്ടി അരുണും കൂടി നടത്തുന്ന ഈ ആഭാസ കലകൾ അത് നിർത്തിക്കോളാന്ന് എല്ലാവരും പറയുന്നില്ലോ. നിനക്ക് യൂട്യൂബോ അല്ലെങ്കിൽ നിനക്ക് ഡാൻസോ അല്ലെങ്കിൽ നീ ആരെ കൂടെ പോകുന്നതോ ഒക്കെ വീഡിയോ എടുക്കുക ഇതാ. പക്ഷേ മറ്റുള്ളവരുടെ ആരോപണ വിധേയമായിട്ട് നീ നിന്നെ കൊണ്ട് പറഞ്ഞത് കോടതിയാണ് പറഞ്ഞത്. കൊയിലാണ്ടി കോടതിയാണ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. നീ ഹണി ട്രാപ്പുകാരിയാണെന്നും അതുപോലെ തന്നെ പത്തെത്രയോ 18ഓളം കേസുകളുണ്ട്. ആ 18ഓളം കേസിന്റെ പകുതി ഡീറ്റെയിൽ ആണ് പുറത്തു വിട്ടത്. ഇനിയും അവിടെ തപ്പി നോക്കിക്കഴിഞ്ഞാൽ കേസിന്റെ ഡീറ്റെയിൽ കിട്ടും. പിന്നെ നീ ഇരുത്തി പീഡിപ്പിച്ചെന്ന് പറഞ്ഞില്ല, നിന്നെ ഇരുത്തി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഓന് നീന് ഇനിയുമായിട്ടുള്ള ലീലാവിലാസങ്ങൾ എന്താണെന്നും കൂടി നമ്മൾ കുറേ ആൾക്കാർ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇനി നിന്റെ ഈ വേവലൊന്നും നടക്കൂല മോളെ. അതൊക്കെ നീ നിന്റെ ബഷീറിന്റെ, അല്ല ബഷീറല്ല സോറി, ആരേലും നിന്റെ ഉപ്പ മജീദിന്റെ അടുക്കും സുഫിയാന്റെ അടുക്കും അവിടെ വെച്ചാൽ മതി. നീ ഇവിടെ എടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത് സ്മൃതിക്ക് സപ്പോർട്ട് ചെയ്യുക. സ്മൃതി കേസ് കൊടുത്തിട്ടുണ്ട്. സ്മൃതിയായിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ സ്റ്റേഷനിൽ വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് നമ്പർ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കും. ഓക്കെ.